ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ ഇഡ്ഡലിയായിരുന്നു കേട്ടോ. എല്ലാ ഞായറാഴ്ചയും മിക്കപ്പോഴും ഇഡ്ഡലിയോ അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചേക്കും കേട്ടോ. കൂടുതൽ ഇഡ്ഡലിയായിരിക്കും, കാരണം രാവിലെ പള്ളി പോകുന്നേരം എളുപ്പമുണ്ടല്ലോ, അടപ്പത്താക്കി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ളത് അരച്ച് വെക്കും ഒന്നിച്ചേ. അപ്പം അത് ഞാൻ ഉപ്പിടാണ്ട് തന്നെ കുറച്ച് ഞാൻ മാറ്റി വെച്ചു, ബാക്കിയുള്ള കലത്തിൽ ഉപ്പിട്ട് വെച്ചു. എന്നാലും ഞാൻ അത് മൊത്തം ചിലപ്പം ആവശ്യം വരില്ല. അപ്പം ബാക്കി പിന്നെ വൈകിട്ടത്തേക്ക് വല്ലതും വേണമെങ്കിൽ വേറെ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കി വെച്ചേക്കും കേട്ടോ. ഉപ്പിട്ടത് വേറെ, ഉപ്പിടാത്തത് വേറെ വെക്കും കേട്ടോ. ഉപ്പിടാത്തത് അപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ കയറ്റി വെക്കും. അപ്പം ഇന്ന് സാമ്പാർ ഇന്നലെ വെച്ച സാമ്പാർ ഇരിപ്പുണ്ട്. പിന്നെ വെള്ളച്ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വെള്ളച്ചമ്മന്തി അരച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾക്കൊരു സ്ഥിരം ശീലമാണ് രാവിലെ എണീക്കുമ്പോൾ കട്ടൻ കാപ്പി കേട്ടോ. അങ്ങനെ ഇഡലി അടപ്പത്താക്കിയിട്ട് ഞാൻ കട്ടൻ കാപ്പിയും കുടിച്ചു കേട്ടോ. അപ്പം പിള്ളേർ എണീറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ചേട്ടായിക്ക് സൺഡേയിൽ അവധിയാണ്. അപ്പം അതുകൊണ്ട് സാവകാശം ഉണ്ടാക്കിയാൽ മതി. എന്നിട്ട് ഇന്നലെ വൈകിട്ട് ചിക്കൻ വാങ്ങി ചെയ്തപ്പോൾ ചിക്കൻ എടുത്ത് ഫ്രീസറിൽ നിന്ന് പുറത്ത് വെച്ചു. എന്നിട്ട് പാത്രങ്ങളെല്ലാം കഴുകി മുറിയൊക്കെ അടിച്ച് വാരി. അതൊക്കെ എപ്പോഴും കാണിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടൊന്നും കാണിക്കണില്ല കേട്ടോ. പിന്നെ ഇത് കുറേ തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു പിള്ളേരുടെ ഞങ്ങളുടെയൊക്കെ ആയിട്ട്. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ട് തുണികളൊക്കെ കഴുകി. നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ തുണിയെല്ലാം വിരിച്ചിട്ടു. അപ്പം ഇന്ന് ഞാൻ പുറത്ത് പണിയെല്ലാം ഇത് അലക്ക് അങ്ങനെ പരിപാടികളെല്ലാം ചെയ്യും. ചേട്ടായി കുക്ക് കിച്ചണിൽ കയറി കുക്ക് ചെയ്തോളാം പറഞ്ഞു. അങ്ങനെ ചേട്ടായിയാണ് ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ തുണികളെല്ലാം രണ്ട് ട്രിപ്പായിട്ടൊക്കെ ആയിട്ട് കഴുകി. നന്നായിട്ട് വെയിലുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ചേട്ടായി അതിനിടയ്ക്ക് കുറച്ച് വെണ്ടയ്ക്ക ഇരുന്നത് ഉപ്പും മഞ്ഞളും മുളകൊക്കെ പുരട്ടി ഫ്രൈ ആക്കി എടുത്തല്ലോ, അങ്ങനെ ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ചിക്കനും കറി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ ഞാൻ സാമ്പാറും ചിക്കൻ കറിയും നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈയും കൂട്ടി കഴിച്ചു. കൊച്ചിന് ഒരെണ്ണം ചുമ്മാ വെച്ച് കൊടുത്തേരാ, കഴിക്കുന്നറിയില്ല. അവൾക്ക് ചിക്കൻ കറി മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ചിക്കൻ കറിയും വെണ്ടയ്ക്ക ഫ്രൈയും കൂട്ടി കഴിച്ചു. കൊച്ചിനെ വാരി കൊടുത്തു. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞു. നമ്മുടെ ടോമിക്കുട്ടനും കൊടുത്തു. അപ്പോൾ കാണാതെ അഭിമോളിവിടെ ഉച്ചയ്ക്ക്
വീട്.
വീടാ.
ഉറങ്ങാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവൾ എന്തൊക്കെയോ ക്രാഫ്റ്റ് ചെയ്തിട്ട് എന്നെ
ഉം.
ഫ്രിഡ്ജ്.
കൂടെ കാണിച്ചാണേ.
ആ, ഫ്രിഡ്ജ് എന്തി? ഫ്രിഡ്ജുണ്ട്. എന്നിട്ട് ഇത് ഇതെന്നതാ?
ആ, കട്ടില്.
കട്ടില് കിടക്കണം അല്ലേ? ഉം. ഇതെന്നതാ?
സെറ്റി.
സെറ്റി. ഇത്
ഓ, അതാ അമ്മ അതെടുക്കാതെ.
ഇതെന്താ?
മതില്.
മതില്.
ഇത് വീട്.
ഉം. ഇതടുത്ത വീട്. വീടിൻ്റെ ജനലുണ്ട്, വാതിലുണ്ട്. ഉം.
ഉം, സൂപ്പറാട്ടാ.
ഉം.
ഉം.
അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് കളിക്കാലോ.
ഉം.
എൻ്റെ അബിഗേൽ അങ്ങനെ ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്യും കേട്ടോ, നന്നായിട്ട് വരയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പം വൈകിട്ടത്തേക്ക് ഞങ്ങൾ ചായക്ക് ഇഡ്ഡലി മതി എന്ന് പറഞ്ഞ കൊച്ച്, അപ്പം ഇഡ്ഡലിയും പുഴുങ്ങി ചിക്കനും ഫ്രൈ ചെയ്ത് കൊടുത്ത് ചായ ഉണ്ടാക്കി കേട്ടോ.
ആ.
അപ്പോൾ അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.